ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. non remarriage certificate അഥവാ പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. അപേക്ഷ കൊടുക്കാനായിട്ട് ആദ്യം തന്നെ ഈ ഡിജിറ്റൽ പ്രവേശിച്ച ശേഷം സൈൻ ഇൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ I D password ഉപയോഗിച്ചിട്ട് ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യുക. എങ്ങനെയാണ് user I D password create ചെയ്യുക എന്നുള്ള വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. non remarriage certificate നമുക്ക് ഒരു കസ്റ്റമർക്ക് പല സന്ദർഭങ്ങളിലും ആവശ്യം വന്നേക്കാം. പ്രത്യേകിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ധനസഹായ സ്കീം കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് ആവശ്യം വന്നേക്കാം. അതുപോലെ തന്നെ പെൻഷന്റെ ആവശ്യങ്ങൾക്ക് non remarriage certificate ആവശ്യം വന്നേക്കാം. non remarriage certificate അപേക്ഷ കൊടുക്കുന്നതിന് ആവശ്യമുള്ള രേഖകൾ എന്നുള്ളത് ഒന്ന്, അപേക്ഷിക്കുന്ന ആളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതുപോലെ തന്നെ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, സ്ത്രീകളുടെ അല്ല ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നീ കാര്യങ്ങളാണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റുകൾ. അപേക്ഷ കൊടുക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഏതൊരു വ്യക്തിയേക്കായാലും നമ്മൾ അപേക്ഷ കൊടുക്കാനായിട്ട് പോകുന്ന മുന്നേ ഇവിടെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതായത് ആ ഒരു വ്യക്തിയുടെ വ്യക്തിഗത വിവരങ്ങളൊക്കെ വെച്ച് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം താഴേക്ക് വരിക. ഇവിടെ നമുക്ക് non remarriage certificate എന്നുണ്ടാവും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സെർച്ച് ചെയ്ത് കൊടുത്തിട്ടായാലും നമുക്കത് കണ്ടുപിടിക്കാവുന്നതാണ്. non remarriage certificate എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്ലൈ നോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അപേക്ഷകനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പർപ്പസ് എന്നുള്ള ഭാഗത്ത് കേരളത്തിനകത്താണോ കേരളത്തിന് വെളിയിലേക്കുള്ള ആവശ്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കേരളത്തിനകത്തുള്ള ആവശ്യങ്ങൾക്ക് വില്ലേജ് ഓഫീസറും കേരളത്തിന് വെളിയിലുള്ള ആവശ്യങ്ങൾക്ക് താലൂക്ക് ഓഫീസറുമാണ് ഇഷ്യൂ ചെയ്ത് നൽകുന്നത്. ഇവിടെ സ്റ്റേറ്റ് പർപ്പസ് ആണെങ്കിൽ സ്റ്റേറ്റ് പർപ്പസ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വിധവാ പെൻഷന് വേണ്ടിയാണെങ്കിൽ വിധവാ പെൻഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നുള്ളത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാ പഞ്ചായത്തിലേക്ക് സമർപ്പിക്കാനാണെങ്കിൽ ആ ഒരു പഞ്ചായത്തിന്റെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം എന്നുള്ളത്, ഭർത്താവ് മരണപ്പെട്ടു പോയ വ്യക്തിയാണോ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ വ്യക്തിയാണോ അതുമല്ലെങ്കിൽ നിയമപ്രകാരം ഡിവോഴ്സ് ആയ വ്യക്തിയാണോ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഓരോന്നിനും ഓരോ തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മരണപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഡിസീസ്ഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇവിടെ നെയിം എന്നുള്ള ഭാഗത്ത് ഭർത്താവിന്റെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഭർത്താവിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിലുള്ള അഡ്രസ്സും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എപ്പോഴാണ് മരണപ്പെട്ടതെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡെത്ത് സർട്ടിഫിക്കറ്റ് നമ്പർ ഒന്നും കമ്പൽസറി ആയിട്ടുള്ള ഡോക്യുമെന്റ് അല്ല. പ്ലേസ് ഓഫ് ബർത്ത് എന്നുള്ള ഭാഗത്ത് എവിടെ വെച്ചിട്ടാണ് മരണപ്പെട്ടത് എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. നമ്മൾ ഡേറ്റ് കൊടുത്തു കഴിയുമ്പോൾ എത്ര വർഷമായിട്ട് ആ ഒരു വ്യക്തി മരണപ്പെട്ടിട്ട് എത്ര വർഷമായി എത്ര മാസമായിട്ടുള്ളത് നമ്മുടെ കൃത്യമായിട്ട് കാണിക്കും. അതിനുശേഷം താഴേക്ക് വരിക. ഇവിടെ ആരുമായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ക്ലെയിം ചെയ്യേണ്ടതെന്നുള്ളതാണ്. സോ അപേക്ഷകന്റെ പേരോട് ഓട്ടോമാറ്റിക് ആയിട്ടുണ്ടാവും, അതായത് സ്ത്രീകളുടെ പേര് അവിടെ ഉണ്ടാവും. ജെൻഡർ എന്നുള്ള ഭാഗത്ത് ഫീമെയിൽ സെലക്ട് ചെയ്ത് റിലേഷൻഷിപ്പ് എന്നുള്ള ഭാഗത്ത് വൈഫ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏജ് അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ടാവും. അഡ്രസ് എന്നുള്ള ഭാഗത്ത് അവരുടെ നിലവിൽ താമസിക്കുന്ന അഡ്രസ് എന്താണോ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് റേഷൻ കാർഡ് നമ്പർ ആദ്യം തന്നെ വെരിഫൈ ചെയ്യുക.
അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകളായിട്ടുള്ള ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫയലുകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്തതിനു ശേഷം ഫയലുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് പി ഡി എഫ് ഫയലായിരിക്കണം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഓരോ പേജും നൂറ് കെ ബിയിൽ കുറയാൻ ഓരോ പേജും നൂറ് കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു പേജ് നൂറ് കെ ബി ആയിരിക്കണം ഫയൽ സൈസ്. നൂറ് കെ ബിയോ അതിൽ കുറവായിരിക്കണം. ഒരു ഫയലിൽ പത്ത് പേജുകൾ വരെ നമുക്ക് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഒരു ഫയലിൽ പത്ത് പേജുകൾ വരെ നമുക്ക് പരമാവധി അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സർട്ടിഫിക്കറ്റ്, അഫിഡവിറ്റ്, ആധാർ കാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫയലുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സർവീസിൽ നിന്നല്ല, ഈ ഡിസ്ട്രിക്റ്റിന്റെ ഏത് സർവീസിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എത്ര ഫയലുകളുണ്ടോ അതെല്ലാം തന്നെ ഒറ്റ ഫയലാക്കി മാറ്റി ഏതെങ്കിലും ഒരു ഫോൾഡറിനകത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. പ്രത്യേകിച്ച് പ്രത്യേക ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ ഫോൾഡറിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് മാത്രമേ അപ്ലോഡ് ചെയ്യാവുള്ളൂ എന്നൊന്നുമില്ല. നിങ്ങൾക്കെല്ലാം കൂടി ഒറ്റ ഫയലാക്കി മാറ്റി ഇവിടെ ഓൾ ഫയൽസ് എന്ന് പറഞ്ഞിട്ട് റിമാർക്ക് കൊടുത്ത് സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ശേഷമായിരിക്കണം നിങ്ങൾ നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ മേക്ക് പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പതിനഞ്ച് രൂപയാണ് പേയ്മെന്റ് അടക്കേണ്ടത് ഗവൺമെന്റിലേക്ക്. ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള പേയ്മെന്റുകൾ കംപ്ലീറ്റ് ചെയ്യുക. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ലഭിക്കുന്ന അപേക്ഷ നമ്പർ കസ്റ്റമർക്ക് not ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ ഒരു അപേക്ഷ നമ്പർ, അപേക്ഷ കൊടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന I D, അതുപോലെ തന്നെ അപേക്ഷകന്റെ പേര് കൃത്യമായിട്ട് ഒരു ബുക്കിനകത്ത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുന്നത്.